एकदण्डं महाकायं तप्तकाञ्चनसन्निभं लम्बोदरं विशालाक्षं वन्देऽहं गणनायकं सरस्वती नमस्तुभ्यं वरदे कामरूपिणी विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा सानन्दरूपं सकलप्रबोधम् आनन्ददानामृतपारिजातं मानुष्यपद्मेशुरविश्वरूपं प्रणामि तुञ्जत्तेरुक्तच्छ श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम श्रीरामभद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोगाभिरामा जय श्रीराम राम राम रावणान्दकारीराघवात्मा राम श्रीराम रमापते श्रीराम रमणीयविग्रह नमोस्तु ते नारायणाय नमो नारायणाय नमो നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പിന്നെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാഴേ അന്നേരമാശുഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞിടിനാൻ രാമ രാമപ്രഭോ രാമഹാഭാഗ മാമകം ചെവി തന്നു കേൾക്കണം ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതുക്കൊണ്ടിനി വൈഗാദേ ഛേഗവേണമഭിഷേഗവും പാലനം ഛേഗ രാജ്യം ദവപൈത്ര്യം യഥോചિતം ज्येष्ठനല്ലോ ഭവാൻ ક્ષത്രീയാനാmdi ശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം अश्वमेधादिं चेतु कीर्त्या चिरं विश्वमेल्लां परत्तिकुलदन्तवे पुत्ररेयं जनिपिच्चु राज्यं निजपुत्रङ्गलाकि वनत्तिन्नु पोगणम् इप्पोळ् अनुचितमत्रे वनवासमद्भुतविक्रमनाथ प्रसीदमे మాదావు తన్నడే దుష్కృతం తావగ చేదసి చిందిక్యరుదు దయానిదే భ్రాదావు తన్నడే పాదాంబుజం శిరస్యదాయ భక్తిపూండిత్తముర చేదు దండ నమస్కారవం చేదు నిన్నిదు పండిదనాయ భరద కుమారను ఉvartheta రాఘవనుత్సంగమారోప్య చిత్తమోదేన ൊല്ലിടാൻ മദ്വാക്യമത്ര കേട്ടാലും മയാ കുമാരനീയത്വയോതം താതനെന്നെ പതിന്നാലു സംവത്സരം പ്രീതനായി കാനനം ചൊല്ലിനാൻ പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമിത്താതെ നിയോഗമനുഷ്ഠിക്കയും വേണം യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തനുന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനനൻ ക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ ഭൂമി ഭർത്താപിതീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ തിനേതു ദോഷം പറയരുതോർക്കനീ സാധുജനങ്ങൾ നരകത്തിലുമതിഭീതി പൂണ്ടിടുും അസത്യത്തിന് മാനസേ എങ്കിൽ ഞാൻ വാഴവൻ വനേ നിന്ദിരുവടി സങ്കടമെന്നേ രാജ്യവും വാഴുക ിദ്ധം പറഞ്ഞതു കേട്ടതി സാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ രാജ്യം നിനക്കുമെനിക്കു വിഭിനവും പൂജ്യനാം താതൻ വിധിച്ചതും മുന്നമേ വ്യത്യമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിനരുതെങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശു ഞാൻ നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പ നിത്യേവമാത്മനി നിശ്ചയിച്ചന്തികേ ദർഭവിരിച്ചു തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പുക്കൂരാ ഭരതനും നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്തസംജയാ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നുകൈകേസുതനോടു ചൊല്ലിനാൻ ൂഢനായിടൊല കേൾക്കനിയെങ്കിലോ ഗൂഢമായൊരു വൃത്താന്തം നൃപാത്മജ രാമനാകുന്നതു നാരായണൻ പരൻ താമരസോദ്ഭവനർഥിക്കാരണം ഭൂമിയിൽ സൂര്യകുലത്തിലയോധ്യയിൽ ഭൂമി പാലാത്മജനായി പിറന്നിതു രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചുകൊള്ളുവാൻ യോഗമായ ദേവിയായതു ജാനകി ഭോഗിപ്രവരനാകുന്നതു ലക്ഷ്മണൻ ലോകമാതാവും പിതാവും ജനകജാ ജനകജാരാഘവൻ രാഘവന്മാരെന്നറിക വഴി പോലെ രാവണനെ കൊൽവതിന്നു വനത്തിന്നു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ മന്ധരാവാക്യവും കൈകേയി ചിത്തനിർബന്ധവും നിർബന്ധവും ദേവകൃതമെന്നറിക നീ ശ്രീരാമദേവനിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക സത്വരം നീ രാജധാനിക്കു പോകമടിയാതെ മന്ത്രികളോടും ജനനീ ജനത്തോടുമില്ലാതെ പടയോടുമിപ്പോഴേ ചെന്നോധ്യാപുരിപുക്കൂ വസിക്കനീ വന്നീടുമഗ്രജൻ താനും അനുജനും ദേവിയുമീരേഴു സംവത്സരാവധൗ രാവണൻ തന്നെ വധിച്ചു സപുത്രകം കേട്ടു ഭരതനും ചിത്തെ വളർന്നൊരു വിസ്മയം കൈകൊണ്ടു ഭക്തൂസന്നിധോ സാധരം ഗുഹൂർ നമസ്കൃത് സസോദരം പാതുകാം രാജേന്ദ്ര രാജ്യായ മമ സേവിച്ചുകൊള്ളുവാൻ േ തേവനാരതം ഭജിച്ചിടുവാൻ ഇത് ഭരതോക്തി കേട്ടുരൂത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ ന परिग्रहीचीडिना तम्बियुम् उत्तमरत्नविभूषितपादुगामुत्तमाङ्गे चेर्तु रामनरेन्द्रने भक्त्या प्रदक्षिणं कृत्वा नमस्करिचुधाय वन्निचु चान् सगद्गदम् मन्यब्धपूर्णे प्रथमदिने भवान् വന്നതില്ലെന്നു വന്നിടുകിൽ പിന്നെ ഞാൻ ജ്വലിപ്പിച്ചു വന്നിയിൽ ചാടി മരിക്കതുണ്ടല്ലോ എന്നതു കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചൻ പോട് ചൊല്ലിനാൻ അങ്ങനെ തന്നെ ഒരു അന്തരമില്ലതിൻ അങ് ഞാനന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിതു ധന്യൻ ഭരതൻ നമസ്കരിച്ചേടിനാൻ പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്നേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവു ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേതസി ചേത്തുകൊണ്ടാരൂഢം ആരൂഢമോദേ കൊണ്ടുപോയി ശൃംഗിബേരാധിപനായ ഗുഹനെയും മംഗലവാച പറഞ്ഞയച്ചിടിനാൻ മുമ്പിൽ നടന്നു ഗുഹൻ വഴി കാട്ടുവാൻ പിമ്പേ പെരുമ്പടയും നടകൊണ്ടിതു ി താനും സുതാനുവാദം കൊണ്ടു ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദേന ഞാൻ നാലങ്കപ്പടയോടുകൂടെ കുമാരന്മാർ ചെന്നയോധ്യാപുരി പുക്കുരഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം भक्त्या विशुद्ध बुद्ध्या पुरवासिगल् नित्यसुखेन वसिच्चि देल्लावरुं ताबसवेशं धरिच्चु भरदनुं ताबेन शत्रुग्णनुं व्रदत्तोडुडंचिन्नु नन्नि ग्राममन बोडु വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം പാതുകം വെച്ചു സിംഹാസനെ രാഘവപാദങ്ങളെന്നു സങ്കൽപ്പിച്ചു സാദരം ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ടന്തികേ സേവിച്ചു നിന്നാരിരുവരും നാനാമുനിജനസേവിതനായൊരു മാനവവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടു മനുജനോടും മുതാ മാനസാനന്ദം കലർന്നു ചിലദിനം ചിത്രകൂടാജലേ ചിത്രകൂടാചലേവാണോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തുമിവിടെയിരുന്നാലിനിയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായിക്കൊണ്ടു ബദ്ധമോദം ഗമിച്ചിടുക വേണ്ടതും ഇത് വിചാര്യധരിത്രീ സുതയുമത്യുത്തമനായ സൗമിത്രിയുമായി തഥാ സത്യാജ ചിത്രകൂടാജലം രാഘവൻ സത്യസന്ധൻ നടകൊണ്ടാൻ വനാന്തരേ पूर्वं रामतपोवनादिगमनं हत्वा मृगं काञ्चनं वैदेहीहरणं जडायुमरणं सुग्रीवसम्भाषणं बालिनिग्रहणं समुद्रतरणं लङ्गापुरीदहनं पश्चात् रावणकुम्भकर्णहननं हेतद्धि रामायणम् ॐ करचरणकृदं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वा पराधं विहितमहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेवशम्भो मङ्गलं रामचन्द्राय महनीयगुणाब्धये गुणाब्धये चक्रवर्तीतनुजाय सार्वभौमाय मङ्गलं मङ्गलं सत्यवाजाय धर्मसंस्थितिहेदवे सीतामनोभिरामाय सीताय पदये नमा ओ ओ सर्वेपि सुखिनः सन्तु सर्वे सन्तु निरामय सर्वे, सर्वे भद्राणि पश्यन्तु मा कश्चित् दुःखमाप्नुयात् ॐ शान्ति शान्ति शा हरे राम हरे राम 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 हरे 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 कृष्णा हरे कृष्णा कृष्ण कृष्णा हरे हरे